ഇപ്പോൾ ടി പി ശ്രീനിവാസൻ മുൻ അംബാസഡർ ടെലിഫോൺ ലൈനിലുണ്ട്. സാർ, ഈ ആ, ട്രംപിന്റെ മുന്നറിയിപ്പ് ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. നിരുപാധികം കീഴടങ്ങുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ആ, പരമോന്നത നേതാവ് നിങ്ങൾ എവിടെയുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം, അവിടേക്ക് ഞങ്ങൾ ആക്രമിക്കാൻ വരുന്നില്ല, പക്ഷേ തൽക്കാലം ഞങ്ങൾ വരുന്നില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആ, നിങ്ങൾ സറണ്ടർ ആവണം എന്ന് പറയുന്നുണ്ട് ട്രംപ്. അമേരിക്ക ഈ ഇതിൽ ഈ ഇപ്പോഴത്തെ നീക്കങ്ങളിൽ നേരിട്ടിടപെടുന്നു എന്ന് വെച്ചാൽ ആ, ആ നേരിട്ട് നടപടിയിലേക്ക് കടക്കുന്നു എന്നതിന്റെ സൂചനയായി ഈ സന്ദേശത്തെ ആ, വായിക്കാൻ കഴിയുമോ സാർ?
ഇല്ല, ഇതിനകത്തൊരു അതിശയിക്കാനൊന്നുമില്ലല്ലോ. കാരണം ഈ നെഗോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത്. ഈ ഇറാനും അമേരിക്കയുമായിട്ടുള്ള ഡയറക്റ്റ് നെഗോസിയേഷൻ തുടങ്ങിയപ്പോൾ അന്ന് തന്നെ ട്രംപ് പറഞ്ഞു, ഇത് എന്തെങ്കിലും അഗ്രിമെന്റിൽ എത്തിയില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ബോംബ് ചെയ്യും എന്ന് പറഞ്ഞു. അതെന്തിനാ ഇറാൻ അക്സെപ്റ്റ് ചെയ്തെന്നുള്ളതാണ് അതിശയം. ആരെങ്കിലും ഒരു നെഗോസിയേഷന് പോകുമോ പരാജയപ്പെട്ടാൽ ബോംബിടുന്നുള്ള ഒരു കണ്ടീഷനിൽ? അങ്ങനെയാണ് അത് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ടൊരു ടൈം ഫ്രെയിം ഉണ്ടായിരുന്നു. അതിനകത്ത് Iran had to decide they will not have any nuclear weapon in the future. അപ്പൊ അതിനൊരു തീരുമാനം എടുത്തതുപോലെയാണ് അതിനകത്ത് ചേർന്നത്. പക്ഷേ അവിടെ പല ഷെയ്ഡ്സ് ഓഫ് ഒപ്പീനിയൻ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു സറണ്ടറിന് ഒരു നേതൃത്വം കൊടുക്കുകയില്ല ഒരിക്കലും. അപ്പൊ അതുകൊണ്ട് ഒരു യുദ്ധം നടക്കുമെന്നും അവർക്കറിയാമായിരുന്നേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് അവർ American line is very logical. നേരത്തെയുള്ള ന്യൂക്ലിയർ എഗ്രിമെന്റ് വേണ്ടെന്ന് വെച്ചത് അത് പതിനഞ്ച് വർഷത്തെ വാലിഡിറ്റി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ ട്രംപ് അത് അങ്ങനെ കൊണ്ടാണ് ട്രംപ് ആ എഗ്രിമെന്റിൽ നിന്ന് പിന്മാറിയത് തന്നെ. അപ്പോൾ ട്രംപിന്റെ പുതിയ ആശയം ഇവരൊരിക്കലും ഇനി ആണവായുധം ഉണ്ടാക്കുകയില്ല എന്നുള്ള ഒരു കരാർ വരുന്നവരെ നമ്മൾ യുദ്ധം ചെയ്യുന്നത് തന്നെയാണ്. ആ യുദ്ധം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇറാൻ അങ്ങോട്ട് നീങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇറാൻ അതിന് തയ്യാറല്ല. കാരണം അവർ പറയുന്നത് അവർക്ക് ആണവ ആയുധം വേണ്ട, പക്ഷെ ആണവ ശക്തി ഉപയോഗിക്കാനുള്ള സാധ്യത ഉണ്ടാവണം എന്നുള്ളതാണ് അവരുടെ നിർബന്ധം.
അല്ല സാർ, നിലവില് നിലവില് ഈ ആ, ഈ ഈ യുദ്ധമുഖത്ത് അല്ലെങ്കിൽ ഈ ആക്രമണത്തിന്റെ മുഖത്ത് അമേരിക്കയില്ലല്ലോ, ഇസ്രായേലാണ് അത് ചെയ്യുന്നത്.
പക്ഷെ അത്
ഇപ്പോൾ ഇറാനെതിരെ അമേരിക്കയുടെ പടയൊരുക്കത്തെ പറ്റിയുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. പശ്ചിമേഷ്യയിലേക്ക് ആ, അവരുടെ കൂടുതൽ സേന, F sixteen, F twenty two, F thirty five വിമാനങ്ങൾ പശ്ചിമേഷ്യയിൽ എ- എത്തുന്നു. ആ, ഇറാൻ കീഴടങ്ങണമെന്ന് ട്രംപ് പറഞ്ഞതിന് പിന്നാലെ അത്തരം സൈനിക നീക്കങ്ങളുടെ വിവരങ്ങൾ കൂടി ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അത് ഈ ഇസ്രായേലിനൊപ്പം അല്ലെങ്കിൽ അതിന് മുന്നിൽ അമേരിക്ക കൂടി നിൽക്കുന്നു. ഡയറക്റ്റ് അറ്റാക്കിന് അമേരിക്ക ഒരുങ്ങുന്നു ഇറാന് മേൽ. ആ, അത് നമുക്ക് ആ നിലയ്ക്ക് തന്നെയാണോ കാര്യങ്ങൾ നീങ്ങുന്നത് അപ്പോൾ?
അത് ഇത് ഇസ്രായേലിന്റെ ഇഷ്യൂ അല്ലല്ലോ. Israel itself has nuclear weapons. അതല്ല ഇവിടെ പ്രശ്നം. ഇത് ഒരു കാര്യത്തിലും ഒരു ഇസ്ലാമിക് ബോംബ് ഉണ്ടായിക്കൂടാ എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇറാൻ തീർച്ചയായും ഈ എക്സ്പെരിമെന്റുകൾ അവസാനം അല്ലെ എൻറിച്ച്മെന്റ് അവസാനിപ്പിക്കുകയില്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആണവ ആയുധം ഉണ്ടാകുന്ന ഉണ്ടാകാൻ അവർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും അതിനുള്ള അതോറിറ്റി, അതിനുള്ള സൗകര്യം അവർക്ക് മുഴുവനായിട്ട് കളയാൻ പറ്റില്ല. അതുകൊണ്ടൊരു നല്ല യുദ്ധം നടന്നിട്ട് ആര് പരാജയപ്പെടുന്നോ ആ ഇതായിരിക്കും, ആ രാജ്യമായിരിക്കും ഇതിൽ നിർണായകമായ പങ്ക് വഹിക്കുക. അത് അമേരിക്കയായിരിക്കുന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇതുവരെ ഇറാനും ഇസ്രായേലുമായിട്ടാണ് യുദ്ധം ചെയ്തതെങ്കിൽ ഇനിയത്തെ യുദ്ധം അമേരിക്കയും ഇറാനും തമ്മിൽ തന്നെയാണ്. കാരണം അല്ലെങ്കിൽ അവർ ആ കരാറിലേക്ക് തിരിച്ചു പോകണം. അതിന്റെ ഇൻഡിക്കേഷനൊന്നും അവരിപ്പോൾ തന്നിട്ടില്ല. ഇറാൻ പറയുന്നത് അവർക്ക് ഇതിനെ ചെറുത്ത് നിർത്താനുള്ള ശക്തി ഉണ്ടെന്നാണ്. പക്ഷെ ആ ശക്തി ഇല്ലാന്ന് നമുക്കെല്ലാം അറിയാം. അപ്പൊ അതുകൊണ്ട് finally Iran will have to surrender. No other way. Americans ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്താലും ഇല്ലെങ്കിലും അല്ലാതെ ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല.
യെസ്, ശ്രീ ടി പി ശ്രീനിവാസനാണ് പ്രതികരിച്ചത്. വളരെ നന്ദി സാർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങളുടെ ഭാഗമായി വരുന്നത്. അമേരിക്കയുടെ ആ മേഖലയിലേക്കുള്ള സൈനിക നീക്കത്തിന്റെ വിവരം കൂടി വരുന്നുണ്ട്. അവിടേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങൾ അമേരിക്ക എത്തിക്കുന്നു എന്നാണ് അറിയുന്നത്. അതിൽ എഫ് സിക്സ്റ്റീൻ ഉണ്ട്, എഫ് ട്വന്റി ടു ഉണ്ട്, എഫ് തേർട്ടി ഫൈവ് ഉണ്ട്. ആ വിമാനങ്ങൾ അവിടേക്ക് എത്തിക്കുകയാണ്. ഇറാൻ കീഴടങ്ങണമെന്ന് ട്രംപ് പറയുന്നു. ആ പരമോന്നത നേതാവ് എവിടെയുണ്ട്, എവിടെ ഒളിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം, അവിടേക്ക് ഞങ്ങൾ എത്തില്ല, പക്ഷേ നിങ്ങൾ സറണ്ടർ ആകണമെന്നാണ് അയത്തുള്ള അലി ഖമൈനിക്ക് ട്രംപ് നേരിട്ട് നൽകുന്ന മുന്നറിയിപ്പ്. അത് ഇറാൻ സ്വീകരിക്കുമോ, ഇറാന്റെ പ്രതികരണം എന്തായിരിക്കും എന്നൊന്നും നമുക്കറിയില്ല, അത് വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ആ മേഖലയിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു എന്നാണ് ഈ രാത്രി വൈകി വരുന്ന മുഴുവൻ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്.